പഴയകാല നാടക സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും ക്ഷേത്ര ഭാരവാഹിയുമായിരുന്ന വെള്ളാറ്റഞ്ഞൂർ എം ജി എസ് നായരെ ജന്മനാട് ആദരിച്ചു. വെള്ളാറ്റഞ്ഞൂർ കൂട്ടുമൂച്ചിക്കൽ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്. ഗ്രാമീണ നാടക കലാപ്രവർത്തനം വെള്ളാറ്റഞ്ഞൂരിൽ നിലച്ചുപോയെങ്കിലും തുടർ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു എം ജി എസ് നായർ. ഒരു ഗ്രാമത്തിന്റെ സാംസ്കാരിക വളർച്ചയുടെ നാഴികക്കല്ലാണ് കലാപ്രവർത്തനങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നയാളാണ് എം ജി എസ്. ഉപഭോഗ സംസ്കാരവും പുത്തൻ സാമ്പത്തിക ശാസ്ത്രവും പഴയ കാലഘട്ടത്തിൽ വെല്ലുവിളികളായിരുന്നുവെങ്കിലും അത് അതിജീവിക്കാൻ കഴിഞ്ഞത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു എന്ന് എം ജി എസ് ഓർക്കുന്നു. ഉത്സവപ്പറമ്പുകളിലും മറ്റ് ഗ്രാമീണ ഉത്സവങ്ങളിലും നിറഞ്ഞുനിന്ന ഗ്രാമീണ നാടകങ്ങൾക്കു പകരം പ്രൊഫഷണൽ നാടകങ്ങൾ സ്ഥാനം പിടിക്കും മുമ്പാണ് നാടകപ്രവർത്തനം ഹരമായി കൊണ്ടു നടന്നിരുന്ന വെള്ളാറ്റഞ്ഞൂർ മഠത്തിൽ ശങ്കരൻകുട്ടി നായർ എന്ന എം ജി എസ് നാടകരംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആദ്യ നടനായും പിന്നീട് നാടകരചയിതാവായും സംവിധായകനുമായും നാടകരംഗത്ത് നിറഞ്ഞുനിന്നു. വെള്ളാറ്റഞ്ഞൂർ മഹിളാ സമാജം ഉദ്ഘാടനവുമായുണ്ടായ തർക്കമാണ് സ്വന്തമായി നാടകമെഴുതി സംവിധാനം ചെയ്യാനുള്ള പ്രേരണയുണ്ടാക്കിയത്. അന്ന് എം ജി എസ് എഴുതിയ രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം രംഗത്തവതരിപ്പിച്ചു. സമീപമുള്ള സ്കൂളുകളായ എരുമപ്പെട്ടി, വേലൂർ, ചൂണ്ടൽ എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി നിരവധി ഏകാംഗ നാടകങ്ങൾ എഴുതി. വടക്കാഞ്ചേരി ബ്ലോക്ക് തലത്തിൽ കിരാലൂരിൽ നടന്ന ഏഴു ദിവസത്തെ നാടക മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി പുലിയന്നൂർ കേന്ദ്രമാക്കി Ambili arts and sports club രൂപീകരണത്തിന് നേതൃത്വം നൽകി. ക്ലബ്ബ് ഉദ്ഘാടനത്തിന് വഞ്ചകി എന്ന നാടകമെഴുതി സംവിധാനം ചെയ്തു. ജീവിതത്തിന്റെ യൗവനകാലം മുഴുവൻ നാടക പ്രവർത്തനങ്ങൾക്ക് ചിലവഴിച്ച എം ജി എസ് തുടർന്നുള്ള കുറച്ചു വർഷം ജീവിത പ്രശ്നങ്ങൾ മൂലം നാടകരംഗത്ത് നിന്ന് മാറി നിന്നു. എഴുതിയ നാടകങ്ങളുടെ പകർപ്പ് ഇപ്പോഴില്ലെങ്കിലും നാടകമുഹൂർത്തങ്ങളും നാടകത്തിലെ സംഭാഷണങ്ങളുമെല്ലാം ഇന്നും എം ജി എസിന് ഓർമ്മയുണ്ട്. പഴയ വടക്കേക്കാട് പഞ്ചായത്ത് അംഗമായിരുന്ന ഭാര്യ ചന്ദ്രമതിയമ്മ, മക്കൾ ജയപ്രകാശ്, രാജേഷ്, രജനി എന്നിവരും പേരക്കുട്ടി ഹരിശങ്കറും കലാസാംസ്കാരിക രംഗത്തും നാടകരചന ലോകത്തിലേക്കുമുള്ള മടങ്ങിവരവിന് എം ജി എസിന് പിന്തുണയേകുന്നുണ്ട്. വെള്ളാറ്റഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു. നാടകരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് വേലൂർ if creation award നൽകി ആദരിച്ചിട്ടുണ്ട്. ആദരച്ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി president Unnikrishnan Ammath, secretary Babu Keezhveettil, vice president T P Ajith Kumar, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.